Kadalassupakkikal novel. രചന രാജ് നായർ. ശബ്ദം നൽകുന്നത് Aby Tom Siby. Production copyright Storytel and DC Books 2021. A DC Books production.
അധ്യായം 1. കുളക്കോഴി. നദി നിന്നു. പാതിരായോടടുത്ത യാമത്തിൽ നദി നിന്നു. വഴിമുറിക്കുന്ന നദിക്കടവിൽ നിന്ന് നോക്കിയാൽ ഒരു സ്ത്രീയുടെ അരക്കെട്ട് പോലെ നദി അല്പം വളഞ്ഞ് തെക്ക് വടക്ക് ഒഴുകുകയാണ് പതിവ്. ഇടതുകോണിൽ വടക്കോട്ടെണ്ണിയാൽ നൂറോളം തെങ്ങുകളുടെ കറുത്ത നിഴൽ നിര തെറ്റാതെ ചിറയിൽ നിൽക്കുന്നു. അതിനവസാനം ഇരുണ്ട ഗർത്തത്തിലേക്ക് നദിയെ കാണാതാവുന്നു. ഗർത്തത്തിൽ നിന്ന് ഈ കടവിലേക്കും വലത്തോട്ടു തലതിരിച്ചാൽ തെക്ക് കണ്ണെത്തുന്ന ദൂരവും അതിനപ്പുറവും ഇന്നിപ്പോൾ നദിയില്ല. കറുത്തു തിളങ്ങുന്ന കട്ടച്ചേർ മാത്രം. നനവ് ഓരോ നിമിഷവും നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. നൂറുകണക്കിന് തിളങ്ങുന്ന മീനുകൾ, കൂടുതലും വരാലുകൾ, മീശ വെച്ച കാരി, കൂർത്ത നഖരങ്ങൾ മുതുകിൽ വിടർത്തി ചാടിമറിയുന്ന ചെമ്പല്ലികൾ, ചെരിഞ്ഞു കിടന്ന് കണ്ണു തള്ളി കറുത്ത രാത്രിയെ വെളുപ്പിക്കുന്ന പൂർണ്ണനിലാവിന്റെ നഗ്നത നോക്കി വാ പൊളിച്ച് ദീർഘശ്വാസം തേടുന്ന തടിച്ച കരിമീനുകൾ. 10-15 ആൾ താഴ്ച അതീവ ഭീകരം. കറുത്ത താഴ്വാരം. നദി ഒരു അഭ്രപാളി പോലെ കറുത്ത് ഭൂമിക്കുള്ളിലേക്ക് അപ്രത്യക്ഷമാവുന്ന കാഴ്ച കണ്ട് ഞെട്ടിത്തെരിച്ച കണ്ണുകൾ അടയ്ക്കാൻ കഴിയാതെ നിൽക്കുകയാണ് നാട്ടുകാർ. രോദനം അടുത്തും ദൂരെയും. മനുഷ്യന്റേത് മാത്രമല്ല, മൃഗങ്ങളും കരയുകയാണ്. വാ കീറി നിലവിളിച്ചുകൊണ്ട് പക്ഷികൾ വട്ടമിട്ട് പറക്കുന്നു. താണു പറന്ന് ചിന്തിക്കുന്നു, കൊത്തിയെടുത്താലോ? പക്ഷേ രാത്രിയാണ്. അവർ അന്യോന്യം ഓർമ്മിപ്പിച്ചു. പരിചയമില്ലാത്ത പ്രക്രിയ. പക്ഷികൾ മീനുകളെ കൊത്താതെ പറന്നകന്നു. വീണ്ടും ചേറുനാറുന്ന ഗർത്തത്തിലേക്ക് താണു പറന്നു. രാത്രിപക്ഷികൾ ഞെട്ടി മരങ്ങളിൽ ഒളിച്ചിരുന്ന് പകൽ പക്ഷികളുടെ ഈ വിളയാട്ടം ശ്രദ്ധിക്കുന്നു. അവിടെ ഒരു ഗന്ധം പടരുന്നു. മൂക്കുതുളച്ച് മൂർധാവിലേക്ക് തള്ളിക്കയറുന്നത് മഴയുടെ മണമല്ല, വേനൽ വറുത്ത ചാരനിറത്തിലെ പൊടിമണ്ണിന്റെ മണമല്ല. സ്ത്രീയുടേതെന്ന് പുരുഷനും പുരുഷന്റേതെന്ന് സ്ത്രീക്കും തോന്നുന്ന ഗന്ധം. ഇരുട്ടിലെ നിലാവിൽ അറിയാതെയെങ്കിലും അവർ അന്യോന്യം നോക്കിപ്പോകുന്നു. കണ്ണുവെട്ടിച്ച് കണ്ട മുഖം മറയ്ക്കാൻ ശ്രമിക്കുന്നു. തൊട്ടടുത്ത് നിൽക്കുന്നത് അയൽവാസിയല്ല, പക്ഷെ അറിയാം. പരിചയമില്ല എങ്കിലും എവിടെയോ കണ്ടിരിക്കുന്നു.
ഈ ഗ്രാമം എന്നും ഇങ്ങനെയായിരുന്നു. വളർച്ചയും തളർച്ചയുമില്ലാത്ത കൊറ്റേലി. അഴകിനുമപ്പുറം നദി. ഗ്രാമത്തിനും മുൻപ് നദി വന്നു. നദിയോരത്ത് പച്ചപ്പ് പരന്നു. ആകാശത്തുനിന്നും ആ പച്ചപ്പ് കണ്ട കിളികൾ കാണാക്കാടുകളിൽ നിന്ന് പറന്നെത്തി. വന്ന വഴി അവർ പതിയെ മറന്നു. അത്ര മനോഹരമായിരുന്നു ആ പരന്ന പച്ചപ്പ്. കുന്നുകളില്ല, ആയതിനാൽ താഴ്വാരങ്ങളുമില്ല. നനുത്ത ചതുപ്പിൽ പടർന്നു പന്തലിച്ച് മദാലസ നദി. പക്ഷികളെ ഉന്നം വെച്ചവരും പക്ഷികളുടെ മനോഹാരിതയിൽ ആകൃഷ്ടരായവരും പക്ഷികൾ ഉള്ളിടത്ത് നനവുണ്ടാവും എന്ന് ദീർഘദൃഷ്ടിയുള്ളവരും ഗ്രാമവാസികളായി. പക്ഷികളും നദിയും കൊണ്ടുവന്ന വിത്തുകൾ മാത്രമേ ഇവിടെ തളിർത്തിട്ടുള്ളൂ എന്ന് വേണം കരുതാൻ. ഒരു കഥ തുടങ്ങുന്നത് മറ്റൊരു കഥയുടെ അവസാനം. എവിടെ നിന്നെന്ന് അറിയാതെ ഒരു അശരീരി പോലെ അവർ കേട്ടു. 100 പതിറ്റാണ്ടുകൾക്ക് മുൻപ് മൺമറഞ്ഞ എണ്ണവല്യച്ഛൻ എന്ന സാത്വികന്റെ ശബ്ദം. ശബ്ദങ്ങൾ മരിക്കുന്നില്ല. ആൾക്കൂട്ടത്തിൽ ആരോ പറഞ്ഞു. ഗർത്തത്തിൽ തെളിഞ്ഞ് പ്രതിഫലിക്കുന്ന വെൺപ്രഭാവത്തെ ഇടയ്ക്കിടയ്ക്ക് തല താഴ്ത്തിയും ചെരിച്ചും നോക്കുന്ന ഗ്രാമവാസികൾ. പതുക്കെ പതുക്കെ ദിക്ക് മാറുന്ന നിലാവിന്റെ ഉറവിടം ഭയം മാത്രം നൽകുന്നു. ചങ്കിടിപ്പുകൾ താളത്തിൽ തല്ലിത്തിമിർക്കുന്നു. പഞ്ചവാദ്യങ്ങൾ അകമ്പടിക്ക്. ചില്ലം ചിൽച്ചില്ലം എന്ന് തകർത്തു പെയ്യുന്ന ഇരുട്ടിൽ അവർ വിയർക്കുന്നു. കറുത്തവാവോ വെളുത്തവാവോ, വേലിയിറക്കമോ വേലിയേറ്റമോ, പകച്ചു.
Sample complete. Ready to continue?